നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം. പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘത്തിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെടില്ലെന്ന് ഭരണസമിതിയുടെ ഉറപ്പ്. പഴയന്നൂർ മേഖലയിലെ കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് വിൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയാണ് 32 വർഷം മുമ്പ് സംഘം രൂപീകരിച്ചത്. കാർഷിക വിളകളുടെ കുറവ് മൂലം സംഘത്തിൽ സംഭരണം ഇല്ലാത്ത അവസ്ഥയായി. ഇതിനെ തുടർന്നാണ് സഹകരണ വകുപ്പിന്റെ അനുമതിയോടെ MDS, daily collection, business വായ്പ എന്നിവ ആരംഭിച്ചത്. നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘത്തിന്റെ സെക്രട്ടറിയായിരുന്ന സി.ജി. ആൽബർട്ടിനെ വിശ്വാസത്തിലെടുത്താണ് ഭരണസമിതി മുന്നോട്ട് പോയത്. ഇവർ നടത്തിയ തിരിമറി ജനങ്ങളുടെ പരാതി വന്നതോടെയാണ് ഭരണസമിതിയും അറിയുന്നത്. ഇതോടൊപ്പം നിക്ഷേപകർക്കൊപ്പം നിന്ന സംഘം സെക്രട്ടറിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സംഘത്തിന് 75 ലക്ഷം രൂപയിലധികം ഡെയിലി കളക്ഷനായി കുറിയിലൂടെ ലഭിക്കാനുണ്ട്. ഇതിനു പുറമെ സംഘത്തിന് സ്വന്തമായി ഭൂമിയും കെട്ടിടവും നിലവിലുണ്ട്. നിക്ഷേപകർ ആരും തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഭരണസമിതി പ്രസിഡന്റ് കെ.സി. ദേവസി, ഓണറേറിയം സെക്രട്ടറി ജോൺസൺ എന്നിവർ പറഞ്ഞു. സെക്രട്ടറി സി.ജി. ആൽബർട്ടിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും നിക്ഷേപകരുടെ പണം തിരികെ നൽകാനും എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതായി ഭരണസമിതി അംഗങ്ങളും അറിയിച്ചു. സഹകരണ വകുപ്പിൽ നിന്ന് വിരമിച്ച ഓഡിറ്ററുടെ സേവനം പ്രയോജനപ്പെടുത്തി നിക്ഷേപകരുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും സ്ഥിരം നിക്ഷേപമായി 79,73,500 രൂപയും സേവിങ്സ് നിക്ഷേപമായി 96,98,908 രൂപയും എംഡിഎസിൽ നിന്ന് ഉദ്ദേശം 75 ലക്ഷവും സംഘത്തിന് ലഭിക്കാനുണ്ട്.